ഇന്നത്തെ നമ്മൾ ഫുഡടി കുറച്ച് വൈബുള്ള സ്ഥലത്ത് നിന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കബാന റെസ്ട്രോ കഫേയിലാണ്. ഇത് നമ്മളെ മാടായി പാർക്കാണ്. മാടായി പാറ അറിയാത്ത ഏത് കണ്ണൂരുകാരനാണല്ലേ? അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ welcome back to my new video. ഫാമിലീന്റെ കൂടെ ഫുഡ് കഴിക്കാൻ പോകുന്ന ഇഷ്ടപ്പെടുന്ന ആരെല്ലാം ഉണ്ട്? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഫാമിലീന്റെ ഒപ്പം ഇങ്ങനെ പോകാനെല്ലാം പുറത്തെല്ലാം. അപ്പോൾ നമ്മൾ ഏച്ചിമാരും എല്ലാവരും വന്നിട്ടുണ്ട്. വൈബിന്റെ കാര്യത്തിൽ ഈ ഒരു കഫേയിൽ നോ കോംപ്രമൈസ്, അടിപൊളിയാണ്. നല്ല ലൈറ്റ് മ്യൂസിക് വെച്ചിട്ടുണ്ട്, നല്ല ലൈറ്റിങ്സ് എല്ലാം ആയിട്ട് കിടിലൻ വൈബാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ഫുൾ ലൈറ്റെല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ടായിന്. രാത്രി തന്നെ വരുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഭംഗി കാണാനും തോന്നുന്നു. അപ്പോൾ നമ്മൾ വലിയൊരു ഡൈനിങ് സ്പേസിൽ തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഇരിക്കാൻ പറ്റണല്ലോ. സാവിയെല്ലാം നേരത്തെ കയറി ഇരുന്നിന്. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് വാങ്ങണം എന്നുള്ള തെരച്ചിലായി. സാധാരണ എന്താ സംഭവിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവരവർക്ക് വേണ്ട സാധനം, ഇപ്പോൾ മൂന്നാളും ബിരിയാണി ആയിരിക്കും, അല്ലെങ്കിൽ നാലാളും ബിരിയാണി ആയിരിക്കും. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞിട്ട് എല്ലാവരും അവരവർക്ക് വാങ്ങിയത് മാത്രം തിന്നും. അപ്പോൾ അത് വേണ്ട, കുറച്ച് മാറ്റി പിടിക്കാന്ന് വിചാരിച്ച് നമ്മൾ വെറൈറ്റി വെറൈറ്റിയാണ് വാങ്ങിയത്. എല്ലാം ഓരോരോ പ്ലേറ്റ് വെച്ചിട്ട് വാങ്ങിയിട്ട് ഫുൾ മിക്സ് ആക്കി തിന്നാന്നുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ. പിന്നെ എനിക്കെന്താ സംഭവിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു ബർഗർ വാങ്ങും, വലിയൊരു ബർഗർ വാങ്ങി പിന്നെ എനിക്കൊരു സാധനം തിന്നാൻ കഴിയില്ല. ഞാൻ ആ ബർഗർ തിന്നിട്ട് വെള്ളം കുടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കും ബാക്കിയെല്ലാം നോക്കിയിട്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ കുറച്ച് പ്ലാൻഡ് ആയിട്ട് വയറെല്ലാം കാലിയാക്കിയിട്ടാണ് ഗൈസ് വന്നത്. എനിക്ക് നല്ല മര്യാദക്ക് തിന്നണമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല സെറ്റായിട്ടാണ് വന്നത്. സാവി ബേബി അവിടെ എത്തിയപ്പോഴേ കുരുത്തക്കേടെല്ലാം തുടങ്ങി. ഫുള്ള് ലൈറ്റെല്ലാം കണ്ടപ്പോൾ അവന് നല്ല ഹാപ്പി ഉണ്ടായിന്. പിന്നെ ഇത് ഞാൻ സാവിന്റെ ബർത്ത്ഡേന്റെ ഒരു 3 മാസം മുമ്പേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ കുഞ്ഞി സാവിനെ പോലെ ഉണ്ട് എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയതാണ് ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്നതാണ്. സാവിക്ക് പക്ഷെ ഒന്നും കൊടുക്കാനൊന്നും കഴിയില്ല, നോൺ വെജിന്ന് എന്തെങ്കിലും വായിൽ വെച്ച് കൊടുത്താലായി. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം നമ്മൾ വാങ്ങിയതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏച്ചി ഒരു അവക്കാഡോ ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അത് വന്നപ്പാട് അവൾ അതും എടുത്തിട്ട് ആർക്കും തരില്ല എന്നുള്ള രീതിയിൽ സൈഡിൽ നിന്ന് മാറി കുടിക്കുന്നുണ്ടായിന്. ഞാനും അതിൽ നിന്ന് കുടിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ അവക്കാഡോ നല്ല ഹെൽത്തി ആണല്ലോ. ഹെൽത്തി ആയിട്ട് സെറ്റായിരിക്കാനുള്ള പരിപാടിയാണ് കള്ളത്തി. അപ്പോൾ ബാക്കി സാധനങ്ങൾ കാണിച്ചു തരാം. ലോഡഡ് ഫ്രൈസ് ഉണ്ടായിന്, പിന്നെ ഇതുപോലെ ഗോബി മഞ്ചൂരിയൻ ഉണ്ടായിന്. എനിക്ക് ഗോബി മഞ്ചൂരിയൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ന്യൂഡിൽസ് ഉണ്ടായിന്, ചിക്കൻ, രണ്ട് തരം ലോഡഡ് ഫ്രൈസ് വാങ്ങിയിട്ടുണ്ടായിന്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ ഇതുപോലെ പൊറോട്ട ഉണ്ടായിന്, ഗാർലിക് ചിക്കൻ ഉണ്ടായിന്, ഒരു പോർഷൻ അൽഫാം ഉണ്ടായിന്, കുബൂസ് ഉണ്ടായിന്, അങ്ങനെ പിന്നെ ജ്യൂസ് ഐറ്റംസ് എല്ലാം വരണത്രേ. ഇനി നമ്മൾ ഫുഡ് കഴിക്കലിലേക്ക് പോവുകയാണ് ഗായ്സ്. സാവിക്കും കുറച്ച് അവക്കാഡോ ഷേക്ക് കൊടുത്ത്. പിന്നെ ഞാനും ചേച്ചിയും സെയിം ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. കളർ ചേഞ്ചിൽ ഞങ്ങൾ ട്വിന്നീസ് ആയിട്ടാണ് ഗൈസ് ഉള്ളത്. എന്റെ ഡ്രസ്സല്ല, അത് അവളുടെ ഡ്രസ്സ് ഞാൻ കട്ടെടുത്തിട്ടതാണ്. നിങ്ങൾ വിചാരിക്കും ഫുഡ് വ്ളോഗ് എന്നിട്ട് ഫുഡ് കഴിക്കുന്നത് എവിടെയാണ്? വാ, നമുക്ക് ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ തിന്നാൻ തുടങ്ങിയിരിക്കുകയാണ്, കലാപരിപാടി ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്. സാവിക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്ത് കൈമൽ, അതായത് സാധാരണ സിംഗിൾ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ അതൊന്ന് കൈമ കൊടുത്തിട്ടുള്ള അവന്റെ കലാവിരുതാണ് നിങ്ങൾ കാണുന്നത്. അവൻ ആദ്യമായിട്ട് തിന്നുന്നത് കൊണ്ട് തന്നെ അവൻ ഉരുളക്കിഴങ്ങാണല്ലോ, പിന്നെ കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ട് അതവൻ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫുഡെല്ലാം നമ്മളെല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് തിന്നുന്നത്. എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും തിരിച്ചും മറിച്ചും എല്ലാം ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്റെ ഇതിലുള്ള പേഴ്സണൽ ഫേവറേറ്റ് എന്താണെന്ന് വെച്ചാൽ ലോഡഡ് ഫ്രൈസ് ആണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ലോഡഡ് ഫ്രൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിന് അടുത്തത്. പിന്നെ സാവി ബേബി ഇതാ ഇപ്പോഴും ആ ഒരു ഫ്രഞ്ച് ഫ്രൈയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവന് പല്ലൊന്നും വന്നിട്ടില്ല, പക്ഷേങ്കിൽ അവൻ ആ ഉള്ള ഞൊണ്ടിനെയും കൊണ്ട് അത് ഞെരിച്ച് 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 തിന്നുന്നുണ്ട്. പിന്നെ എല്ലാവരും പ്ലേറ്റ് മാറി മാറി നോക്കുന്നുണ്ട്, ഇവരെന്താ എനക്കൊന്നും തരാത്തതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്, അങ്ങനെ ഇഷ്ടമല്ലാന്ന് വിചാരിച്ചിട്ട് എല്ലായിടത്തും പോകുമ്പോൾ ഒരേ ടേസ്റ്റ് ആയിരിക്കുമല്ലോ, ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ ന്യൂഡിൽസ് തിന്ന് നോക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ തിന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രസമെല്ലാം ഉണ്ടായിന്. പക്ഷെ എന്നാലും എനിക്ക് ന്യൂഡിൽസിനോട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. ജസ്റ്റ് ഒരു 2 സ്പൂൺ തിന്നിട്ട് ഞാൻ അവിടെ വെച്ച്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഗൈസ് ഗോബി മഞ്ചൂരിയൻ. ഇതിനോട് എനിക്ക് വല്ലാത്തൊരു പ്രേമാണ്. കാരണമുണ്ട്, ഞാൻ മൈസൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള സ്ട്രീറ്റിലെല്ലാം ഇങ്ങനെ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാവും. അപ്പോൾ അവിടെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഇത് തിന്നുന്നത്. തിന്നപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആടത്തെ അണ്ണന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാക്കുന്നതാണ് ഗൈസ് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം. ഇതിനെക്കാട്ടി എനിക്ക് ആടത്തെ മൈസൂരുള്ളതാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അതെല്ലാം തിന്ന് ഒരു മുയൽക്കുട്ടിയല്ലേ ആയിരുന്നു ക്യാരറ്റ് ചമക്കുന്നത് പോലെ ഫ്രഞ്ച് ഫ്രൈസ് തിന്നുന്നത്. സാവി ഇങ്ങനെ അത് കടിച്ച് തിന്നുന്നതാണെങ്കിലേ എനിക്ക് ഭയങ്കര ക്യൂട്ട് തോന്നിപ്പോയി. നല്ല രസമുണ്ട് അവനങ്ങനെ തിന്നുന്ന കാണാൻ വേണ്ടി. റാബിറ്റ് എല്ലാം ക്യാരറ്റ് കടിച്ച് തിന്നുന്ന പോലെ ഉണ്ടായിരുന്നു. അവന് പല്ലില്ല ഗൈസ്, ഞൊണ്ടുകൊണ്ടാണ് അവനിങ്ങനെ കടിച്ച് വലിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു സാവി തിന്നുന്നതാണ്. ഞാനിങ്ങനെ കുറേ സമയം അവനെ തന്നെ നോക്കി നിന്ന്. പിന്നെ അൽഫാമിന്റെ ആ ഒരു ചെറിയ പോർഷൻ വാങ്ങിയിട്ടുണ്ടായില്ലേ, അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് നോക്കി. സൂപ്പർ അടിപൊളി, ഒന്നും പറയാനില്ല. അതിന്റെ മസാല എല്ലാം ഇങ്ങനെ നല്ലോണം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. നല്ല മസാലേന്റെ ഫ്ലേവറായിരുന്നു. അങ്ങനെ അതെല്ലാം തിന്ന് സാവിക്ക് പിന്നെ ദേഷ്യം വരാൻ തുടങ്ങി. പിന്നെ സാവിക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്ത്. സാവി കാത്തുവാണ് കാണല്. പിന്നെ ഇപ്പോൾ കോക്കോ മെലണും. നല്ലതല്ല ഫോൺ കൊടുക്കുന്നത് എന്നറിയാം, പക്ഷെ എന്നാലും ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ കൊടുക്കേണ്ടി വരലുണ്ട്. ഞാൻ തന്നെ ശീലിപ്പിച്ചതാണ്, മാറ്റിയെടുക്കണം. അങ്ങനെ സാവി ഇതാ ഫോണെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം തിന്ന് കഴിയാനായി. സാവിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ലേശം ലൈം ഉണ്ടായിന്, അതും കൂടി കൊടുത്ത്, തണുപ്പില്ലാത്തതാണ്, അങ്ങനെ ആ ലൈമും കൂടി കൊടുത്തപ്പോൾ അവനത് നല്ല രീതിയിൽ കുടിച്ച്. അങ്ങനെ ഫുഡ് അടിയെല്ലാം തീർത്ത് നമ്മൾ ആ ടേബിളിന് അലങ്കോലമാക്കി വെച്ചിട്ടുണ്ട്. ക്ഷീണം വന്നു പോയി ഗൈസ് തിന്ന് തിന്ന്. ഇനി കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കണം, ഇവിടുത്തെ വൈബെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാവരും അത് ആ ഒരു സൈഡിൽ ടേബിളിന് മുകളിൽ ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മളും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്ന് കളിച്ച്. അപ്പോഴാണ് വേറൊരു സാധനം കണ്ടത്. ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിനെ, ആ ഒരു കഫേന്റെ ഉള്ളിൽ തന്നെയാണ്. എനിക്കാണെങ്കിൽ പേടി, ഞാൻ വലിയ കാര്യത്തിൽ കയറിയെങ്കിൽ എനിക്കെന്താ ആടെ എത്തിയപ്പോൾ ഭയങ്കര പേടിയായി. പേടിക്കാനൊന്നുമില്ല, അതാകെ 2-3 അടി വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെത്തി. പക്ഷേ എനിക്ക് താഴെ വീണു പോയി. ഒന്നാമത് സാവി ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. എനിക്കിങ്ങനെ ഹൈറ്റ് പേടിയുള്ളൊരു ടൈപ്പാണ് ഞാൻ. എനിക്കിങ്ങനെ എന്തിന്റെ ഇപ്പം ഒന്നും വേണ്ട, നമ്മളെ വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറി നിന്നിട്ട് താഴെ നോക്കാൻ വരെ എനിക്ക് പേടിയാണ്. ഭയങ്കരമായിട്ട് ഹൈറ്റ് പേടിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നടക്കാൻ ഭയങ്കര പേടിയുണ്ടായിന്. ടിങ്കു എന്നോട് പറയുന്നുണ്ട് വാടി ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. പക്ഷേ എനിക്കെന്തോ പേടിച്ചിട്ട് നടക്കാൻ കഴിയുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ എങ്ങനെയല്ലോ ധൈര്യം സംഭരിച്ചിട്ട് നടന്ന് നീങ്ങി അപ്പുറത്തെത്തി.
എന്നാലും മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറഞ്ഞില്ല, ഹൈറ്റ് പേടിയുള്ളവർക്ക് എങ്ങനെ ചെറിയ ചെറിയ ഹൈറ്റ് ആയാലും പേടിയായിരിക്കും ഗൈസ്. അത് ഹൈറ്റ് പേടിയുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിന്. സാവീനെ ആടെ ഇരുത്തി, ഞാനും സാവീൻ്റെയും അങ്ങനെ ഏച്ചിക്കും ഞാൻ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ടായിനി. ആടുന്ന് കഴിച്ച ഫുഡെല്ലാം നമ്മൾ ആടെ ഇരുന്ന് ദഹിപ്പിച്ചിട്ടേ പോകുന്നുള്ള രീതിയിൽ നമ്മളാടെ വായി നോക്കി വെറുതെ ഇരുന്ന് വരുന്നവരെയും പോകുന്നവരെല്ലാം ഇങ്ങനെ നോക്കി മാത് നോക്കിയിട്ട് ആടെ ഇങ്ങനെ ഇരുന്ന്. അപ്പോഴേക്ക് സാവിക്കെല്ലാം ഇങ്ങനെ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കെല്ലാം ഇങ്ങനെ മൂഡ് മാറാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തെറിക്കാമെന്ന് വിചാരിച്ച് താഴെ ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ ബർത്ത്ഡേ പാർട്ടീസ് എല്ലാം കഴിക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് ചെറിയ ചെറിയ ഫങ്ഷൻസ് ഉണ്ടാവില്ലേ, ബർത്ത്ഡേയ്സ്, ആനിവേഴ്സറി, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളെല്ലാം ഇവിടുന്ന് നമുക്ക് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം വെച്ച് സെറ്റാക്കാൻ പറ്റും. നല്ല രസമുണ്ടായിന് ആടെ. അങ്ങനെ ആടി നമ്മൾ കുറേ നടന്ന് കുറച്ച് ഊഞ്ഞാലെല്ലാം ആടി. ഇനി നമ്മൾ മെല്ലെ വീട്ടിലേക്ക് തെറിക്കട്ടെ. അപ്പോൾ വ്ളോഗ് ഞാനിവിടെ നിർത്തുന്നതാണ്. Okay, bye.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചിരുന്ന് പോവുകയാണ് ഗൈസ്. ടാറ്റ. പിങ്കു ടാറ്റ പറ. എന്ത്? <laughs> Bye guys, bye guys, bye പറ ദീപേച്ചി, ബൈ പറ, ബൈ ഗൈസ്.